വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. വിവിധ കലാപരിപാടികൾ, ഓണസദ്യ എന്നിവയും നടത്തി.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വിവിധ കലാപരിപാടികളും നടത്തി.
തെയ്യനം താരോ തെയ്യനം താരോ തെയ്യനം താരോ തെയ്താരോ.
എന്നും തലോടുന്ന പൂന്തെന്നൽ വീചികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു.
ഓണസദ്യയും ഒരുക്കിയിരുന്നു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ നടത്തുന്നുള്ളൂ. അതിനുശേഷം കലാപരിപാടികൾ നടക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾ അടിപൊളി ഒരു അത്തപ്പൂ കളം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്ന് നമ്മുടെ ഓണച്ചന്തയുടെ ഉദ്ഘാടനമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ സിഡിഎസിന്റെ ഓണച്ചന്ത ഉദ്ഘാടനമായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ തുടങ്ങാൻ അല്പം വൈകിയത്. എന്തായാലും നമുക്ക് ഈ വർഷത്തെ ഓണത്തിനൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ലാസ്റ്റ് ഇയറാണ്. 2 മാസം കൂടി കഴിയുമ്പോൾ ഞങ്ങളുടെ കാലാവധി അവസാനിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഓണമാണ്. വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടി ഈ ഓണം നമുക്ക് ഏവർക്കും കൂടി എല്ലാവർക്കും കൂടി ആഘോഷിക്കണം.
വൈസ് പ്രസിഡന്റ് എൻ മോഹനൻകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒന്നും പറയേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. കാരണം മലയാളികളുടെ ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ ഈ ഓണത്തെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓണത്തെ കാണുമ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ ഇതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് നമ്മൾ അതുകൊണ്ട് ഇവിടെ ഒന്നും പ്രതിപാദിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഐതിഹ്യം എന്തായിരുന്നാലും ശരി, അതിനൊരു പശ്ചാത്തലമുണ്ട്. ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കാലത്തെ ഒരു പശ്ചാത്തലമാണുള്ളത്. എത്ര പട്ടിണി കിടക്കുന്നതിനും എത്ര ദാരിദ്ര്യത്തിൽ കഴിയുന്നവനും ഭക്ഷണം കഴിക്കുവാനും നല്ല ഭക്ഷണങ്ങൾ കഴിക്കുവാനും നല്ല വസ്ത്രങ്ങൾ ധരിക്കുവാനും അവർ ഒരു സന്തോഷം പങ്കിടുവാനുള്ള ഒരവസരമായിട്ടാണ് കേരളീയർ ഓണത്തെ കാണുന്നതും.
മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ് സ്വാഗതം പറഞ്ഞു.
ഇന്ന് നമ്മുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ ഓണച്ചന്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സിഡിഎസ് നേതൃത്വത്തിൽ ചൂരാട് മാർക്കറ്റിൽ നമ്മൾ ഓണച്ചന്തയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളെല്ലാവരും തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ എല്ലാ പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Vijayan, Rajeev Kumar, Mini Prabhakaran, B Rajalakshmi, Rahiyanath, K Gopi, Sankarankutty, Indu Krishna, Sreedevi എന്നിവർ പങ്കെടുത്തു.
ഈ പൂവയലിൽ മോഹം കൊണ്ട് മുത്തം തേടും പൂവയലിൽ നീ വരൂ താളം തുള്ള.
News bureau, Vallikunnam.